ഇത്തവണ ബാംഗ്ലൂര് കമ്മനഹള്ളിയിൽ വന്നു കഴിഞ്ഞപ്പോൾ പതിവ് പോലെ ഗുഡ്ഗുഡിയിൽ പോകാൻ ഞങ്ങൾ മറന്നില്ല കേട്ടോ. എന്റെ കയ്യിലിരിക്കുന്ന ആ വലിയ ബാസ്ക്കറ്റ് നിറയെ സാധനങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾക്ക് Giveaway കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയതാണ്. ഗുഡ്ഗുഡിയിലുള്ള ഐറ്റംസ് എല്ലാം നല്ല ക്യൂട്ട് ആൻഡ് ഈസ്തറ്റിക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഞാനും എന്റെ സിസ്സും ബ്രദറും കൂടിയിട്ട് ഈവനിങ് ഒരു വൈബ് അടിക്കാൻ വേണ്ടി ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയതാണ്. എന്തൊക്കെ ഐറ്റംസ് ആണ് ഗീവ് അവേക്ക് വേണ്ടി നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നമുക്ക് കണ്ടാലോ. ആകെ മൊത്തം ഒരു കളർഫുൾ വൈബാണ്. ഈ ഒരു ഗ്രീൻ ബോട്ടിൽ എനിക്ക് കളർ കണ്ടിട്ടാണ് ഭയങ്കര ഇഷ്ടമായത്. അങ്ങനെ ഈ ഒരു ഗ്രീൻ ബോട്ടിലാണ് ഫസ്റ്റ് വൺ. പിന്നെ ഈ ഒരു പൗച്ച്, ഇതും നല്ല കളർഫുൾ വൈബ്രൻറ്റ് കളറാണ്. പിന്നെ ഒരു ബ്ലൂ കളർ ഡയറി, ഇത് കാണാൻ നല്ല ഏസ്തറ്റിക് വൈബ് ഉണ്ടല്ലേ. ഇതിന്റെ കൂടെ ഒരു കുഞ്ഞ് ലോക്കറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്, അതും നല്ലൊരു വിൻറ്റേജ് വൈബ് ഉണ്ട്. പിന്നെ രണ്ട് ക്യൂട്ട് ക്യൂട്ട് വെറ്റ് വൈപ്സും പിന്നെ ഒരു സോക്സ് ഉണ്ട്. എല്ലാം ക്യൂട്ട്നെസ് കണ്ടാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഇതാ കംപ്രസ്ഡ് ടൈനി ടിഷ്യൂസ് ഉണ്ട്, നല്ല ഫ്ലവർ ഒക്കെ വരുന്ന ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ട്. ലാസ്റ്റ് വണ്ണാണ് എന്റെ മോസ്റ്റ് ഫേവറേറ്റ്. ഇതൊരു ലാപ്ടോപ്പ് ബാഗാണ്, നല്ല യൂസ്ഫുൾ ആണ്. USB പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് പാക്ക് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടാം, അതല്ലെങ്കിൽ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടും കൊണ്ട് നടക്കാം കേട്ടോ. മൊത്തത്തിൽ എനിക്ക് ഈ ബാഗ് നല്ല യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഈ Giveaway കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ വീഡിയോയുടെ താഴെ കമന്റ്സ് ഇട്ടാൽ മതി കേട്ടോ. അതിനകത്ത് നിന്ന് ഒരാളെ ആയിരിക്കും നമ്മൾ പിക്ക് ചെയ്യുക. ഡിസംബർ 2-നായിരിക്കും നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യുക. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറന്നു പോണ്ട കേട്ടോ.